മലപ്പുറം കാളികാവ് ഉദിരംപൊയിൽ 2 വയസ്സുകാരി മരിച്ചത് അതിക്രൂരമർദ്ദനത്തെ തുടർന്നെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുട്ടിയുടെ തലയിലും നെഞ്ചിലുമേറ്റ പരിക്കുകളാണ് മരണകാരണം. തലയിൽ രക്തം കട്ട പിടിച്ചിട്ടുണ്ടെന്നും വാരിയെല്ല് പൊട്ടിയിട്ടുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് ചേരുന്നുണ്ട്. സമീർ, അതിക്രൂരമായാണ് കുഞ്ഞ് കൊലപ്പെട്ടത് എന്ന് ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മനസ്സിലായിട്ടുണ്ട്. മുൻപ് തന്നെ കുട്ടിയുടെ മാതാവ് ആരോപിച്ചതാണ് പിതാവാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന്. ഇപ്പോൾ എല്ലാം വ്യക്തമായിട്ടുണ്ടല്ലേ?
കുഞ്ഞിന്റെ മാതാവിന്റെ ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ. കുട്ടി അതിക്രൂരമായ മർദ്ദനത്തിന് ശേഷമാണ് കൊല്ലപ്പെട്ടത് എന്നുള്ള, മർദ്ദനത്തെ തുടർന്നാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കുഞ്ഞിന്റെ തലയിലും നെഞ്ചിലുമേറ്റ പരുക്കാണ് നയിച്ചതായി പ്രാഥമികമായിട്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ കുഞ്ഞിന്റെ തലയിൽ രക്തം കട്ട പിടിച്ച നിലയിലുമായിരുന്നു, തലച്ചോർ ഇളകിയ നിലയിലുമായിരുന്നു എന്നുള്ളതുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വാരിയെല്ല് പൊട്ടിയിട്ടുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. അതായത് കുഞ്ഞിന്റെ മാതാവിന്റെ ആരോപണം കുഞ്ഞിനെ ചവിട്ടുകയും അതിനുശേഷം എടുത്തു എറിയുകയുമാണ് ചെയ്തത് എന്നുള്ളതായിരുന്നു ആരോപണം. അത് ശരിവെക്കുന്നതാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ. അതായത് നിലവിൽ ഈ കുഞ്ഞിന്റെ പിതാവ് മുഹമ്മദ് ഫായിസ് പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത് എന്നുള്ളതാണ്. ഉടൻ തന്നെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. 30-നാണ് കുഞ്ഞിനെ അബോധാവസ്ഥയായ നിലയിൽ ഈ കുഞ്ഞിന്റെ പിതാവ് വണ്ടൂരിലുള്ള ആശുപത്രിയിൽ എത്തിക്കുന്നത്. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി മരിച്ചു, അല്ലെങ്കിൽ തൊണ്ടയിൽ കുടുങ്ങിയാണ് സ്ഥിതി ആയത് എന്നുള്ളതായിരുന്നു ഈ കുഞ്ഞിന്റെ പിതാവ് പറഞ്ഞത്. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കുഞ്ഞിന്റെ ശരീരത്തിൽ പരിക്കുമെല്ലാം തന്നെ കാണുകയും അതേ തുടർന്ന് അതിന് പിന്നാലെയാണ് ഈ കുഞ്ഞിന്റെ മാതാവ് പരാതിയുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് ശരിവെക്കുന്നതാണ് ഇപ്പോഴത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
ശരി.
ഉടൻ തന്നെ കാളികാവ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതിക്രൂരമായ കൊലപാതകമെന്ന് വ്യക്തമായിരിക്കുകയാണ്. മലപ്പുറം കാളികാവ് ഉദിരംപൊയിൽ 2 വയസ്സുകാരി മരിച്ചത് പിതാവിന്റെ അതിക്രൂര മർദ്ദനത്തെ തുടർന്നെന്നാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ മനസ്സിലാക്കുന്നത്. കുട്ടിയുടെ തലയിലും നെഞ്ചിലുമേറ്റ പരുക്കുകളാണ് മരണകാരണമായത്. സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.